ഹായ്, ഇതൊരു മേക്ക് ഓവർ വീഡിയോ ആണ്. ഈ കുഞ്ഞു ഷൂവിലാണ് പരീക്ഷണം നടത്തുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ഫ്ലേക്സൊക്കെ ഉണ്ട്. ബോക്സ് ലെതറിൻ്റെ അതിനെ കൊണ്ട് പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ട് ഫ്ലേക്സൊക്കെ. അപ്പോൾ അത് ആ ചൊറി പിടിച്ച പോലുള്ളതൊക്കെ ചുരണ്ടി കളയാനുണ്ട്. പിന്നെ നിലവിൽ ഇതിലിപ്പോൾ സീക്വൻസും വൈറ്റ് സ്റ്റോണിൻ്റെ സീക്വൻസും പിന്നെ ഈ ലേസുമാണുള്ളത്. അപ്പോൾ ലേസ് ആദ്യം ഞാൻ എടുത്തതാണ്. അത് കഴിഞ്ഞ് സീക്വൻസും എടുത്ത് മാറ്റി. പിന്നെ അതിൻ്റെ പുറത്തുള്ള ലെയർ ഞാൻ സ്ക്രബ് ചെയ്ത് കൊടുക്കുക ചെയ്തത്. ഇതൊരു പഴയ ഷൂ ആയതിനെ കൊണ്ട് വലിയ പണിയൊന്നും ഉണ്ടായില്ല. ഇങ്ങനെ ചുരണ്ടി എടുക്കുമ്പോൾ വേഗം കിട്ടുന്നുണ്ടായിരുന്നു. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പശയാണ് ഞാൻ എടുത്തിട്ടുള്ള, ഫാബ്രിക് ഗ്ലൂ, പിന്നെ ഈ ക്ലോത്തും. ഇതൊരു നെറ്റിൻ്റെ ക്ലോത്താണ്. അപ്പോൾ അതും കൂടിയിട്ടാണ് ചെയ്യണത്. ആദ്യം ഞാൻ ബാക്കിൽ നിന്നാണ് ഇത് തുടങ്ങിയത്. അതിൻ്റെ ബാക്ക് പോർഷനാണ് ഒട്ടിക്കാൻ തുടങ്ങിയത്. ആദ്യം പശ ഷൂമ്മൽ തേച്ച് അത് കഴിഞ്ഞതിന് ശേഷം ക്ലോത്ത് അതിൻ്റെ മുകളിൽ വെച്ച് ഒട്ടിച്ച്. ഈ ക്ലോത്തിൻ്റെ അടിഭാഗം സ്റ്റിച്ച് ചെയ്തതാണ്, ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ കുറച്ച് വൃത്തി ഫിനിഷിങ് ഉണ്ടാവും. അപ്പോൾ അത് കാരണം അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത ഭാഗമാണ് അടിയിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ കട്ട് ചെയ്തിട്ട് ഉള്ളിലേക്ക് മടക്കി ഒട്ടിക്കാനാണ് വിചാരിച്ചത്. ഷൂവിൻ്റെ ഫ്രണ്ടിൽ ആ സീക്വൻസ് എടുത്തതിൻ്റെ അടയാളങ്ങളൊക്കെ ഉണ്ട്, ഒരു കുഴി പോലെ ആയിട്ടുണ്ട്. പക്ഷെ അത് ഇത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അറിയൊന്നുമില്ല. ഈ നെറ്റിൻ്റെ തുണി വെച്ച് കഴിഞ്ഞാലൊന്നും അറിയില്ല. ബാക്കിലേക്ക് എത്തിയപ്പോൾ പിന്നെ ആ ബാക്കിയുള്ള ഭാഗം ഞാൻ കട്ട് ചെയ്ത് എന്നിട്ട് അവിടെ പിന്നെ പശ വെച്ചൊട്ടിച്ച്.
ഈ പശ പെട്ടെന്ന് അടച്ചില്ലെങ്കിൽ അത് കട്ടിയായി പോകും. അത് കാരണമാണ് പെട്ടെന്ന് പെട്ടെന്ന് അടയ്ക്കുന്നത് ഓരോ പ്രാവശ്യവും ഉപയോഗിക്കുമ്പോഴും. പിന്നെ ഇത് പ്രസ് ചെയ്യാനൊക്കെ ഞാൻ അധികം പെൻസിലൊക്കെ വെച്ചിട്ടാണ് പ്രസ് ചെയ്തത്. കയ്യിൽ കുറേ പശയായ കാരണം പെൻസിൽ വെച്ച് അങ്ങനെ ചെയ്യുമ്പോൾ കൈ വല്ലാണ്ട് അങ്ങനെ കേടാവില്ല. അല്ല പിന്നെ പിന്നെ കത്രിക വെച്ചിട്ട് മോൾ ഭാഗം അതിന് കറക്റ്റ് സൈസ് ഉള്ളിലേക്ക് കിട്ടുന്ന രീതിയിൽ തുണി വെച്ചിട്ട് ആ അളവ് നോക്കിയിട്ട് മോൾ ഭാഗം കട്ട് ചെയ്തെടുത്ത് എന്നിട്ട് ഗമ്മ് വെച്ചിട്ട് ഉള്ളിലേക്ക് ഒട്ടി. സ്ട്രാപ്പ് വരുന്ന രണ്ട് ഭാഗത്തും കട്ടിങ് കൊടുത്ത് എന്നിട്ട് പിന്നെ ഗമ്മ് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് ഒട്ടിച്ച് ഉള്ളിലേക്ക് മടക്കി വെച്ച് ഒട്ടിച്ചെടുത്ത്. ഷൂവിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നിടത്ത് ഞാൻ നാലഞ്ച് ഞെറി വെച്ചിട്ട് സൂചി വെച്ചൊന്ന് തുന്നി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒരു ഭംഗിയുണ്ടായിരുന്നു. അതും പശ തേച്ചിട്ട് ഉള്ളിലേക്ക് മടക്കി വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ രണ്ട് ഷൂസും ഇതേപോലെ തന്നെ ചെയ്തു. നെറ്റൊക്കെ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ സ്ട്രാപ്പിൻ്റെ ഭാഗത്ത് ഞാൻ മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ട് കുറച്ച് കട്ടിയിൽ ആ നെറ്റിൻ്റെ തുണി തന്നെ ഞാൻ പശ വെച്ച് ഒട്ടിച്ചു കൊടുത്ത്. പിന്നെ ആ ലേസ് എടുത്തിട്ട് സ്ട്രാപ്പിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്ത്. ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഒരു ബോയും കൂടെ അതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുത്താൽ കുറച്ചും കൂടെ ഒരു കളറായിക്കോളുമെന്ന്. അപ്പോൾ ഞാൻ രണ്ട് പീസ് ചെറിയ കുഞ്ഞി പീസ് എടുത്ത് എന്നിട്ട് അത് സൂചി വെച്ചിട്ടാണ് തുന്നിയത്. സൂചി വെച്ച് തുന്നി എന്നിട്ട് തുന്നിയ ഭാഗം ഉള്ളിലേക്കാക്കിയിട്ട് പിന്നെ നടുവിലൂടെ സൂചി ഓട്ടി അത് കഴിഞ്ഞതിന് ശേഷം വലിച്ചെടുത്തിട്ട് അത് ചുറ്റി കെട്ടി. അപ്പോൾ ശരിക്കൊരു ബോ ഒരു പൂമ്പാറ്റ പോലെയുണ്ട്. അപ്പോൾ അങ്ങനെ അതും അതിൻ്റെ മുകളിലൊന്ന് അറ്റാച്ച് ചെയ്ത് ആദ്യത്തെ ഷൂ വെക്കുമ്പോൾ ഞാൻ ആ സൂചി വെച്ച് തുന്നി തന്നെ ചെയ്ത്. പക്ഷെ രണ്ടാമത്തെ ബോ വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പശ വെച്ച് ഒട്ടിക്കാം, അതാകുമ്പോൾ എളുപ്പം കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എംബ്രോയ്ഡറിക്കൊക്കെ വെക്കുന്ന സ്റ്റോൺ ഫ്ലവർ വെച്ചിട്ട് അതിൻ്റെ ആ നടുഭാഗം ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത്. അതും കൂടി വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ലുക്ക് തന്നെ മാറിപ്പോയി. പിന്നെ പഴയ ഷൂ ആണെന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ അപ്പോൾ പഴയ ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ വെറുതെ കളയണ്ട, അത് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. Thank you all.